നമ്മളുടെ നാട്ടിൽ എഡ്യൂക്കേഷണൽ ലോൺ പെട്ടെന്ന് കിട്ടും, പക്ഷേ ബിസിനസ് സ്റ്റാർട്ടപ്പ് ലോൺസ് കിട്ടാൻ പാടാണ്. എന്തുകൊണ്ടത്?
അതാണ് ഏറ്റവും വലിയ കോമഡി. നമ്മുടെ നാട്ടിൽ ഒരു എഡ്യൂക്കേഷൻ ലോൺ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും. പക്ഷേ ഒരു പാവപ്പെട്ടവൻ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അവൻ്റെ ആഗ്രഹം വെച്ചിട്ട് ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യണം, കുറച്ച് പൈസ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ബാങ്ക് ചെന്നാൽ ലോൺ കൊടുക്കില്ല. റീസൺ വളരെ സിമ്പിളാണ്. നമ്മുടെ നാട്ടിൽ സെറ്റപ്പ് എന്താണെന്ന് പറഞ്ഞാൽ മാൻ പവർ ഡെവലപ്മെന്റ്, അതായത് കുറേ എംപ്ലോയീസ്, അതുപോലെ തന്നെ കുറേ ഗവൺമെന്റ് സ്റ്റാഫ്, ഈ ഒരു രീതിയിലുള്ള കുറേ ആൾക്കാരെ ഡെവലപ്പ് ചെയ്യാനാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇഷ്ടം. അതായത് നമ്മുടെ ഗവൺമെന്റിന്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ പൈസ നിങ്ങൾ നാട്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ട് ബിസിനസ് ചെയ്യുക. അതല്ലാതെ ഗവൺമെന്റിനെ ഹെഡേക്ക് എടുക്കാൻ താല്പര്യമില്ല. അതേസമയം പഠിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ ലോൺ കിട്ടും, കാരണം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടിൽ പണിയെടുക്കുമല്ലോ. അതായത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇപ്പം നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വന്തം കയ്യിലെ കാശ് കൊടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അതാകുമ്പോൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ കുറയും. നമ്മുടെ നാട്ടിൽ പണിക്കാരെ കൂടുതൽ ആവശ്യമുണ്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് നമ്മുടെ നാട്ടിലെ സിസ്റ്റത്തിനുള്ളത്. അതുകൊണ്ട് പണിക്കാരെ കൂടുതൽ ആവശ്യം ഉണ്ടാകുമ്പോൾ എന്താ, എഡ്യൂക്കേഷൻ ലോൺ കൊടുക്കും. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം കയ്യിലെ കാശ് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അതാകുമ്പോൾ ഗവൺമെന്റ് റിസ്ക് ഇല്ല. നീ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്തോ, അതിന്റെ റിസ്ക് നീ തന്നെ എടുത്തോ. പക്ഷേ പഠിക്കാനാണെന്നുണ്ടെങ്കിൽ നീ പഠിച്ചോ, പൈസ ഉണ്ടാക്കിയോ, ഇവിടെ തന്നെ പണിയെടുത്തോ. ഈ മൈൻഡ് സെറ്റാണ് നമ്മുടെ നാട്ടിലെ സിസ്റ്റത്തിന്.